മാക്കിക്കൊണ്ട് സമകാലിക കാര്യങ്ങളുമായി ചേർന്ന് ഈ ദേശത്തോടൊരു സന്ദേശം അറിയിക്കുവാനായിട്ട് ബഹുമാന്യനായ സഹോദരൻ രാകേഷിനെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹമായി തീരും. അതുകൊണ്ട് അല്പസമയം ഈ ശ്രദ്ധ ഈ സന്ദേശം ശ്രവിക്കുവാനായി ഞങ്ങൾ നിങ്ങളെ ഹാർദവമായി ക്ഷണിക്കുന്നു.
Praise the Lord. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷം ജനുവരി മാസം എട്ടാം തീയതി സന്ധ്യാസമയത്തിനായി ഞങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. സർവശക്തനായ ദൈവം നമുക്കെല്ലാവർക്കും ഈ ദേശനിവാസികൾക്കും ഞങ്ങൾക്കും ഒരുപോലെ ആയുസ്സും ആരോഗ്യം നൽകിയതോർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പുതിയ വർഷം ഈ എട്ടാം തീയതി നമ്മളെ കാണുമാറാക്കിയ ദൈവത്തിനായി സ്തോത്രം ചെയ്യുന്നു. അനേക ജീവിതങ്ങൾ നമ്മുടെ ഈ ദേശത്തുനിന്ന്, നമ്മുടെ സംസ്ഥാനത്തുനിന്ന്, രാജ്യത്തുനിന്ന്, ലോകത്തുനിന്ന് ഈ ലോകം വിട്ട് കടന്നു പോയപ്പോൾ, പല കാരണങ്ങളാൽ മരിച്ചു പോയപ്പോൾ, മറ്റനേക ജീവിതങ്ങൾ ആശുപത്രിയിൽ അഭയം തേടുമ്പോൾ, വേറൊരു കൂട്ടർ ഭവനങ്ങളിൽ അവർ വർഷങ്ങളായിട്ട് മാസങ്ങളായിട്ട് കിടപ്പ് രോഗികളാ ആകുമ്പോൾ നമുക്ക് എത്രത്തോളം ആയുസ്സും ആരോഗ്യം നൽകിയ സർവശക്തനായ ദൈവത്തിനും തന്റെ പുത്രനായ യേശു ക്രിസ്തുവിനും ഞാൻ ഇന്ന് സന്ധ്യാസമയം വീണ്ടും നന്ദി പറയുന്നു. ഇന്ന് ഈ സന്ധ്യാസമയം ഞങ്ങൾക്ക് അല്പസമയം ഈ ദേശനിവാസികളോട് യേശു ക്രിസ്തു സുവിശേഷം പങ്കുവെക്കുവാൻ നൽകിയ സാവകാശനായി സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥിച്ച് ഒരു പാട്ടിന്റെ ഈരടികൾ പാടുവാൻ ദൈവം ഞങ്ങളെ സഹായിച്ചതിനായി നന്ദി പറയുന്നു. യേശു ക്രിസ്തു സുവിശേഷം ഈ ദേശനിവാസികൾക്ക് അത് അപരിചിതമല്ല. പല രീതികൾ നിങ്ങൾ കേട്ടിട്ടുണ്ട്. എങ്കിലും ഞങ്ങൾ അറിഞ്ഞ സത്യം, ഞങ്ങൾ അനുഭവിക്കുന്ന സന്തോഷം നിങ്ങളോട് പങ്കുവെക്കാൻ വേണ്ടിയാണ് ഇന്ന് സന്ധ്യാസമയം ഞങ്ങൾ വന്നിരിക്കുന്നത്. അല്പസമയങ്ങൾ മാത്രം നിങ്ങളെ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ. നിങ്ങൾ ആയിരിക്കുന്ന സ്ഥാനത്ത് തന്നെ കേൾക്കുവാനുള്ള സാവകാശമുണ്ടല്ലോ. ഒരു ലഘുലേഖ നിമിത്തമായിട്ടോ ഇങ്ങനെ സുവിശേഷ പ്രവർത്തന നിമിത്തമായിട്ടോ ഒരു കൺവെൻഷൻ വഴിയായിട്ടോ ഇന്നത്തെ കാലങ്ങളിൽ യൂട്യൂബിൽ ധാരാളം പ്രസംഗം കേൾക്കാനുള്ള എല്ലാ സാവകാശങ്ങളും സാധ്യത ഉണ്ട്. അത് സർവശക്തനായ ദൈവം തന്നെയാണ് വരുത്തിയത്, ആക്കിയത്. കാരണം മനുഷ്യൻ ദൈവത്തിന്റെ സ്നേഹത്തെ, നിത്യസ്നേഹത്തെ അറിയുവാൻ, മനുഷ്യൻ യേശു ക്രിസ്തുവിന്റെ നിത്യമായ യാഗത്തെ അറിയുവാൻ, സമാധാനമില്ലാത്ത ലോകത്ത് യേശു ക്രിസ്തു സ്നേഹം, യേശു ക്രിസ്തുവിന്റെ സമാധാനം മനുഷ്യൻ അറിയുവാൻ, ആ സത്യം അറിയാൻ വേണ്ടിയാണ് ഓരോ ജീവിതങ്ങളെയും സർവശക്തനായ ദൈവം ഓരോ കാലങ്ങളിൽ ഉണർത്തിച്ച് അവരെ സ്പർശിച്ച് അവരെ വിടുവിച്ച് സൗഖ്യത്തിൽ കൂടിയോ പാപമോചന സത്യം അറിഞ്ഞും വിടുവിച്ച് വിടുവിക്കപ്പെട്ടവർ മറ്റുള്ളവരോട് സുവിശേഷം അറിയിപ്പാൻ ദൈവത്തിന് കൽപ്പനയാകുന്നു. മനുഷ്യന് കൽപ്പനയല്ല, സർവശക്തനായ ദൈവം തന്നെ ആക്കി വെച്ച കൽപ്പനയാണ്. നിങ്ങൾ പോയി എന്റെ സുവിശേഷം അറിയിപ്പിൻ, നിങ്ങൾ പോയി ഈ സമാധാനം അറിയിപ്പിൻ, നിങ്ങൾ പോയി ഈ സന്തോഷം അറിയിപ്പിൻ എന്നൊക്കെ ദൈവത്തിന് കൽപ്പനയാകിയാൽ ആ കൽപ്പന അനുസരിപ്പാൻ എല്ലാ മനുഷ്യരും ബാധ്യസ്ഥരാകും. ആയതുകൊണ്ട് തന്നെയാണ് ഈ സത്യം അറിയുന്ന ഓരോരുത്തരും അത് മറ്റുള്ളവരോട് പങ്കുവെക്കുന്നത്. അവരുടെ സാഹചര്യം അനുസരിച്ച്, അവരുടെ സാവകാശം അനുസരിച്ച് അവരത് ചെയ്യുന്നു. ചിലർ അവരെ അയൽവാസികളോട്, കുടുംബക്കാരോട് പറയാറുണ്ട്. മറ്റു ചിലർ ഞങ്ങളെ പോലെ കൊച്ചു കൊച്ചു കവലകൾ ചെന്ന് പറയുന്ന അനുഭവങ്ങൾ. വേറെ മറ്റുള്ളവർ കൺവെൻഷൻ മുഖാന്തരമായിട്ട് കൺവെൻഷനുകൾ നടത്തിയും കൺവെൻഷനുകളിൽ പോയി പ്രസംഗിച്ചും ഈ സുവിശേഷം അറിയിക്കുന്നു. ഏത് വിധേനയും അത് അറിയിക്കുവാനുള്ള സാവകാശമാണ് ദൈവം, അല്ലെങ്കിൽ കൽപ്പനയാണ് ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്. ലഘുലേഖ ലഘുലേഖകൾ അത് അത് അച്ചടിച്ച് കൊടുക്കുന്ന അനുഭവങ്ങളുണ്ട്. റേഡിയോ വഴിയായിട്ട്, എന്നാൽ ഈ കാലങ്ങളിൽ ടി വി വഴിയായും മൊബൈൽ ആപ്പുകൾ വഴിയായിട്ടൊക്കെ സുവിശേഷം കേൾക്കുവാൻ സാവകാശങ്ങളുണ്ട്. സുവിശേഷം എന്നുള്ളത് സത്യവർത്തമാനം, യേശു ക്രിസ്തുവിന്റെ സത്യവർത്തമാനം. ബൈബിൾ പറയുന്നത് യേശു ക്രിസ്തു പാപമില്ലാത്തവനായി, പാപം ചെയ്യാത്തവനായി, പാപം അറിയാത്തവനായി ഈ ലോകത്തിൽ വന്ന് മുപ്പത്തിമൂന്നര വർഷം ജനിച്ചു. സർവശക്തനായ ദൈവത്തിന്റെ ഏകജാതനായ പുത്രനാണ് യേശു ക്രിസ്തു, അറിയാം. അപ്പൊ സർവശക്തനായ ദൈവം മനുഷ്യന് സംഭവിച്ച പാപം നിമിത്തം, ആ പാപം എന്ന് പറയുന്നത് നമ്മുടെ കാഴ്ചപ്പാടിൽ ചിലപ്പോൾ നിസ്സാര കാര്യമായിരിക്കും, അനുസരണക്കേടാണ്. ആദാവും ഹവ്വയോട് പറഞ്ഞത് നിങ്ങൾ ആ പഴം തിന്നരുത്. എന്നാൽ ആ പഴം അവർ തിന്നു. അവരെ കപടത്തിൽ അല്ലെങ്കിൽ കളവ് പറഞ്ഞ് അവരെ കഴിപ്പിച്ചു. അവർ ആ കപടത്തിൽ വീണുപോയി. എന്നാൽ ദൈവത്തിന് അത് പാപമാകുന്നു. അനുസരണക്കേട് അന്നു മുതൽ ഇന്ന് വരെയും പാപമാകുന്നു. നമുക്ക് തന്നെ അറിയാലോ, നാം അപ്പനമ്മമാർ ആയവർക്ക് അറിയാം, മക്കളെ അനുസരണക്കേട് കാണിക്കുമ്പോൾ അനുസരിക്കാത്ത സ്വഭാവം ഒരു ഉള്ളതുകൊണ്ട് അനുസരണക്കേട് കാണിക്കും. ആ അനുസരണക്കേട് ചെയ്യുമ്പോൾ നമുക്ക് നമുക്ക് രോഷം വരാറുണ്ട്. അത് കാരണം ദൈവത്തിന്റെ സ്വഭാവമാകുന്നു. മനുഷ്യനാൽ നിർമ്മിതമായ ഒന്നും സ്വഭാവം നമുക്കില്ല. ദൈവത്തിന്റെ സ്വഭാവം ആണ് മനുഷ്യൻ ദൈവം പകർന്നു. കാരണം ദൈവത്തിന്റെ രൂപത്തിൽ, സ്വരൂപത്തിലും ഭാവത്തിലാണ് മനുഷ്യനെ അത് സൃഷ്ടിച്ചത്. അതുകൊണ്ടാണ് നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റുന്നത്, ക്ഷമിക്കാൻ പറ്റുന്നത്, കോപം വരുന്നതും കോപത്തെ അടക്കാൻ പറ്റുന്നതൊക്കെ ദൈവത്തിന്റെ സ്വഭാവത്തിലുള്ളതാകുന്നു. എന്നാൽ പാപം നിമിത്തം, അനുസരണക്കേട് നിമിത്തം മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്ന് മനുഷ്യന് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാൻ തുടങ്ങുകയും മനുഷ്യന് താല്പര്യമുള്ള ജീവികളെയും വസ്തുക്കളെയും മനുഷ്യൻ മനുഷ്യൻ തന്നെ ദൈവങ്ങളാക്കി തീർക്കുന്ന അനുഭവം നമുക്ക് ലോകത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അത് ആദ്യം മുതൽ സംഭവിച്ചതാണ്. അതിനുവേണ്ടി ദൈവം ഒരു മനുഷ്യനായ അബ്രാമിനെ വിളിച്ച് വേർതിരിച്ചു. താൻ രൂപങ്ങൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ബിംബങ്ങളെ ആരാധിക്കുകയും ബിംബങ്ങൾ ഉണ്ടാക്കുന്ന മനുഷ്യനായിരുന്നു. ആ മനുഷ്യനിൽ നിന്ന് ഇസ്രായേൽ എന്ന ജാതി വന്നു. ഇസ്രായേൽ എന്ന ജാതി ഒരു ദിവസം കൊണ്ട് മുളച്ചു വന്നല്ല. എന്നാൽ അബ്രാമാകുന്ന ജാതി മനുഷ്യൻ ദേവന്മാരെ ദേവികളെ ഉണ്ടാക്കുകയും സേവിക്കുകയും ചെയ്യുന്ന അനുഭവത്തിൽ നിന്ന് അബ്രഹാം സത്യദൈവത്തെ അറിഞ്ഞു. സത്യദൈവത്തെ അറിഞ്ഞപ്പോൾ അവൻ സകലവും ഉപേക്ഷിച്ച് തന്റെ ജീവിതത്തിൽ മാനസാന്തരം ഉണ്ടായി, ദൈവത്തിലേക്ക് തിരിഞ്ഞു. അത് ആണ് ഈ കാലങ്ങളിൽ യേശു ക്രിസ്തു താൻ തന്നെ തന്റെ പ്രവാചകന്മാരും തന്റെ ശിഷ്യന്മാരും ശക്തമായി പഠിപ്പിക്കുന്ന ഒരു കാര്യം, മാനസാന്തരം വേണം. ദൈവത്തിലേക്ക് തിരിയുക എന്നാണ് മാനസാന്തരം എന്ന് പറയുന്നത്. മനസ്സ് അന്തരം വരുത്തുക, അതാണ് സംഭവിക്കുന്നത്. മനുഷ്യന്റെ മനസ്സിന് അന്തരം വരുമ്പോൾ അവൻ നടന്ന വഴി വിട്ട് സത്യവഴി വരുന്നു. തനിക്കുണ്ടായ അന്ധവിശ്വാസങ്ങൾ വിട്ട് സത്യവിശ്വാസത്തിലേക്ക് വരുന്നു. അനുസരിക്കേണ്ട വഴിയിൽ താൻ നടന്നത് വിട്ട് അനുസരണത്തിന്റെ വഴിയിൽ താൻ നടക്കുന്നു. ദൈവം പറഞ്ഞ വഴിയിൽ താൻ ആയിത്തീരുന്നു. ആ ദൈവം പറഞ്ഞ വഴിയാണ് യേശു പറഞ്ഞത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. Praise the Lord. ഈ വഴിയാകുവാൻ വഴി ഉണ്ടായിരുന്നു നേരത്തെ, പക്ഷെ അത് കാണിപ്പാൻ യേശു ഈ ഭൂമിയിൽ ജനിച്ചു. മുപ്പത്തിമൂന്നര വർഷം ജീവിച്ചു. അതിൽ മൂന്നര വർഷം മാത്രമേ തന്റെ സുവിശേഷ പ്രവർത്തനങ്ങൾ താൻ ചെയ്തുള്ളൂ. അർത്ഥാൽ അത്ഭുതം അടയാളങ്ങൾ ചെയ്തു, രോഗികളെ സൗഖ്യമാക്കി, സുവിശേഷം താൻ അറിയിച്ചു. താൻ തന്നെ സുവിശേഷം അറിയിച്ചു. സുവിശേഷം തുടക്കം താൻ പറഞ്ഞത്, മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങൾ ദൈവരാജ്യം കാണുകയില്ല, പ്രവേശിക്കുക മാത്രമില്ല, കാണുകയില്ല. അപ്പോൾ മാനസാന്തരം മനസ്സിൽ വരുന്ന അന്തരം നിമിത്തം ദൈവത്തിന്റെ വഴി തിരഞ്ഞെടുത്ത് ദൈവ വഴി നാം ആയിത്തീരുക. അതിനുവേണ്ടി സർവശക്തനായ ദൈവം, പിതാവായ ദൈവം തന്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ യാഗമായി കൊടുത്തു. ബൈബിൾ പഠിപ്പിക്കുന്നു, സർവശക്തനായ ദൈവം തന്റെ മകനായ പുത്രനായ ഏകജാതൻ ആയ പുത്രനായ യേശു ക്രിസ്തുവിനെ നമ്മുടെ പാപത്തിനു വേണ്ടി നൽകി എന്നാണ് വചനം ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ പിതാവായ ദൈവം തന്റെ പുത്രനെ നമുക്ക് വേണ്ടി നൽകി. രണ്ടാമത്തത് ബൈബിൾ പഠിപ്പിക്കുന്നു, പുത്രനായ യേശു ക്രിസ്തു തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു. അപ്പോൾ സർവശക്തനായ ദൈവം, പിതാവായ ദൈവം മനുഷ്യനായ നമ്മളെ വീണ്ടും അത് രക്ഷ രക്ഷിക്കാൻ വേണ്ടി തന്റെ സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി അവൻ ഏൽപ്പിച്ചു കൊടുത്തു. ആ നിസ്സാരമായ കാര്യമല്ല. ഒരു പിതാവ് തന്റെ മകനെ ഒരു കാര്യത്തിന് ഏൽപ്പിച്ചു കൊടുക്കുക എന്ന് പറയുന്നത്. ഇവിടെ ബൈബിൾ പഠിപ്പിക്കുന്നത് നമുക്കറിയുന്ന കാര്യം, യേശു മരിച്ചു എന്നാണ്. യേശു മനുഷ്യന്റെ പാപത്തിനു വേണ്ടി മരിച്ചു. മൂന്നാം നാൾ ബൈബിൾ പറയുന്ന പോലെ, പ്രവാചകന്മാര് പറയുന്ന പോലെ, മൂന്നാം ദിവസം യേശു ഉയർത്തെഴുന്നേറ്റു, ഇന്നും ജീവിക്കുന്നു. സ്വർഗത്തിൽ പിതാവായ ദൈവത്തിന് വലത്തുഭാഗത്തിരുന്നു കൊണ്ട് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു.
അപ്പൊ പിതാവായ ദൈവം തന്റെ സ്നേഹത്തെ വെളിപ്പെടുത്തുവാൻ പുത്രനെയാണ്, ഏകജാതനായ പുത്രനെ, തനിക്കാകെ ഉണ്ടായ പുത്രനെ മനുഷ്യന്റെ പാപത്തിനു വേണ്ടി ശാപത്തിനു വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തു. വീണ്ടും ബൈബിൾ പറയുന്നു, യേശു താൻ തന്നെ, യേശു താൻ തന്നെ ഈ മനുഷ്യന്റെ പാപത്തിനും ശാപത്തിനും പരിഹാരമായി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു. അത് എവിടെ ഏൽപ്പിച്ചു കൊടുത്തു? കാൽവരി ക്രൂശിൽ ഒരു യാഗമായി. പഴയ നിയമത്തിൽ ബൈബിൾ പഠിപ്പിക്കുന്ന പോലെ ഒരു യാഗം അർപ്പിക്കുമ്പോൾ യാഗവസ്തു അതിനെ ഖണ്ഡിക്കണം, അതിനെ മുറിക്കണം, അതിന് ജീവൻ അത് നഷ്ടപ്പെടുകയാണ്. രക്തം ഒഴുക്കുന്നു. രക്തം ഒഴുക്കാതെ വിമോചനമില്ല, രക്ഷയില്ല. എന്നാൽ യേശു ക്രിസ്തു താൻ തന്നെ തന്റെ ശരീരത്തിലെ അവസാനത്തോടെ രക്തം മനുഷ്യന്റെ പാപത്തിനും ശാപത്തിനും ഒഴുക്കി എന്ന് നമ്മൾ അറിയുന്നു. അത് സത്യമായ കാര്യമാകുന്നു. കാൽവരി ക്രൂശിൽ യേശു അത് അനുഭവിച്ചു. മാത്രമല്ല, പിലാത്തോസിന്റെ കൽത്തറ മുതൽ പിലാത്തോസിന്റെ അരമനയിൽ അരമനയിൽ നിന്ന് തന്നെ റോമാ പടയാളികൾ പീഡിപ്പിക്കുന്ന ഒന്ന് കുറെ നാൽപ്പത് വട്ടം അവനെ അടിച്ചു. തന്റെ അത് പുറം ഉർവച്ചാല പോലെ ഒഴുകി എന്ന് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നു. ഒരു കുഞ്ഞാടിനെ അർപ്പിക്കുന്ന വേദന അത് സർവശക്തനായ ദൈവം അനുഭവിച്ചു. പുത്രനെ പാപം ചെയ്തിട്ടല്ല, എന്നാൽ മനുഷ്യനെ പാപം വഹിച്ചുകൊണ്ട് ശാപം വഹിച്ചുകൊണ്ട് പിലാത്തോസിന്റെ അരമനയിൽ നിന്ന് ഗോൽഗോഥ എന്ന മല കയറി കാൽവരിയിൽ യേശു ക്രിസ്തു ക്രൂശിതനായി. യേശു താൻ തന്നെ പറഞ്ഞു, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് എടുത്തു കളയണമേ. കാരണം പാപം വഹിക്കുന്ന നിസ്സാര കാര്യമല്ല. താൻ ചെയ്യാത്തത് എന്നാൽ ആണ്ടുകളായിട്ട് മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും തന്റെ കാലത്ത് മനുഷ്യൻ ചെയ്തതും ഇന്ന് വരെയും അല്ല, ഇനി യേശു ക്രിസ്തു രണ്ടാമത്തെ വരവ് വരെയും സകല ജനിക്കാൻ പോകുന്ന മനുഷ്യരുടെ പാപമാണ് യേശു ക്രിസ്തു കാൽവരിയിൽ വഹിച്ചത്. അതിനുവേണ്ടി യേശു വേദന സഹിച്ചു. അതെ, തന്റെ മുഖത്ത് ഇരുന്നൂറോളം പടയാളികൾ തുപ്പിയെന്ന് ചരിത്രം പറയുന്നത്. തന്റെ മുഖത്ത് അവരടിച്ചു, മുൾക്കിരീടം ധരിപ്പിച്ചു. അവിടെ മൂന്നാണികൾ മൂന്നാണികൾ മേൽ താൻ തൂക്കപ്പെട്ടു. അവിടെയും പരിഹാസം നിന്നില്ല. തന്റെ സ്വന്തം ജനമായ ഏത് ജനത്തിനു വേണ്ടി, ഇസ്രായേൽ അല്ലെങ്കിൽ യഹൂദന്മാർക്ക് വേണ്ടി, അവർക്ക് വേണ്ടി ആകുന്നു താൻ ആദ്യം അത് രക്ഷ രക്ഷകനായി വന്നത്. പക്ഷെ അവർ പോലും തന്നെ തള്ളിപ്പറഞ്ഞു. ഏത് ജനത്തിന് രക്ഷകനായി താൻ വന്നു, അതേ ജനം യേശു ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞു. അതിലും വലിയ കാര്യമല്ലല്ലോ മറ്റുള്ളവർ പറയുന്നത്. അതുകൊണ്ട് ദൈവത്തിന് ആ വേദന അറിയാം. ആ രക്ഷാകരമായ പ്രവർത്തനം അവർ നിസാരമായി കണക്കാക്കി പരിഹസിച്ചു. നീ ദൈവപുത്രനെങ്കിൽ, അതേ നീ സാക്ഷാൽ ദൈവപുത്രനെങ്കിൽ, നീ രക്ഷകനെങ്കിൽ ഈ ക്രൂശിൽ നിന്ന് ഇറങ്ങി വന്ന് നിന്നെയും രക്ഷിക്കാം ഞങ്ങളെയും രക്ഷിക്കാം എന്നാണ് അവരുടെ വാക്കുകൾ. ബൈബിൾ സ്പഷ്ടമായി അത് സുവിശേഷങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അതൊന്നും കേട്ട് യേശു അവരോട് മറുപടി പറയാൻ ശ്രമിച്ചില്ല, മറുപടി പറഞ്ഞില്ല എന്നാണ് ബൈബിൾ ഞങ്ങളെ പഠിപ്പിക്കുന്നത്, നമ്മളെ പഠിപ്പിക്കുന്നത്. അവൻ വായി മൂടി വെച്ചു.
അത് കൊല്ലുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ യേശു ക്രിസ്തു തന്റെ വായ അടച്ചു വെച്ചു എന്നാണ് വാക്യം. അത് അതാണ് ക്ഷമയുടെ അതേ ആ മൂർത്തിഭാവം. ക്ഷമിക്കുക എന്ന് പറഞ്ഞ് പറയുന്നത് യേശു താൻ തന്റെ ജീവിതത്തിൽ അത് അനുസരിച്ചു, അല്ലെങ്കിൽ അത് അനുഷ്ഠിച്ചു. പഠിപ്പിക്കുക ഒരു കൽപ്പന പറയുക മാത്രമല്ല, ആ കൽപ്പനകൾ താൻ അനുസരിച്ചു. അതേ പിതാവിന്റെ ആ കൽപ്പനകൾ അനുസരിച്ച് അതേ ഒരു നല്ല മകനായി താൻ ക്രൂശിൽ മരിച്ചു. എന്നാൽ മൂന്നാം നാൾ അതേ മരണത്തെയും പാതാളത്തെയും ശാപങ്ങളെയും ജയിച്ചവനായി യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. ആ യേശു ക്രിസ്തു എന്നും ജീവിക്കുന്ന ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതേ അതുകൊണ്ട് ഏറ്റവും എളുപ്പമുള്ള പഴയ നിയമങ്ങളും ദൈവം തന്നെ കൽപ്പിച്ച പല കൽപ്പങ്ങളുണ്ട്. യാഗമർപ്പിപ്പാൻ അത് നിസ്സാരകാര്യമല്ല. പണച്ചെലവുണ്ട്, യാത്രകളുണ്ട്. അത് യെരൂശലേം മല കയറി പോകണം, ആലയത്തിൽ പോകണം, അവിടെ യാഗമർപ്പിക്കണം. എന്നാൽ അതൊന്നും ചെയ്യാതെ യേശുവിന് കാലം കഴിഞ്ഞുള്ള ഈ പുതിയ നിയമകാലത്തുള്ള ഒന്നാം നൂറ്റാണ്ട് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം എട്ടാം തീയതി വരെ ജനിച്ചതും അത് ജീവിക്കുന്ന സകല മനുഷ്യർക്കും വേണ്ടി യേശു തുറന്ന എളുപ്പവാതിൽ വിശ്വസിക്കുക മാത്രം ചെയ്യുക. അത് യേശു ക്രിസ്തു വിശ്വസിക്കുന്ന ഏവർക്കും രക്ഷയുണ്ട്, പാപമോചനമുണ്ട്, ശാപത്തിന് മോചനമുണ്ട്. ആ പാപമോചനത്തിന് വേണ്ടിയും ശാപമോചനത്തിന് വേണ്ടിയും ഒരു യാത്രകൾ ചെയ്യേണ്ട ആവശ്യമില്ല, കർമ്മങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. അത് ആണ്ടുകളായിട്ട് ചെയ്തു വന്നവരെല്ലാം പലരും ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ അതെല്ലാം വ്യർത്ഥമാണ് മനസ്സിലാക്കിയവർ ആണ് യേശു ക്രിസ്തുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് യേശു പറഞ്ഞ മാനസാന്തരം. രണ്ടാമത് യേശു പറഞ്ഞ മാനസാന്തരപ്പെട്ടവൻ അതേ പിതാവിന്റെയും പുത്രനായ യേശു ക്രിസ്തുവിന്റെയും പരിശുദ്ധാത്മനാമത്തിൽ സ്നാനപ്പെടണം, അത് ജലത്തിൽ സാക്ഷീകരിക്കണം എന്ന് യേശു കൽപ്പിച്ചു. മൂന്നാമത് പറഞ്ഞു പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം. യേശു താൻ അയക്കാൻ പോകുന്ന വാഗ്ദത്തം എന്ന പരിശുദ്ധാത്മാവ് അത് ദൈവത്തിന്റെ ആത്മാവാകുന്നു. അപ്പൊ സർവശക്തനായ ദൈവം തന്റെ മകനെ നൽകി യേശു ക്രിസ്തു, യേശു ക്രിസ്തു തന്റെ ജീവനെ നൽകി മനുഷ്യന്റെ പാപം ശാപത്തിനു വേണ്ടി. മൂന്നാമത് അത് പരിശുദ്ധാത്മാവിനെ പിതാവും പുത്രനായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി നൽകി. വാഗ്ദത്തം ചെയ്തതുപോലെ എന്നിൽ വിശ്വസിക്കുന്നതിന്റെ ഉള്ളിൽ നിന്ന് ജീവജല ജലത്തിന്റെ നദികൾ ഒഴുകും. നമ്മുടെ ഉള്ളിൽ തന്നെ വിശ്വാസ നിമിത്തം പരിശുദ്ധാത്മാവ് വരുന്നു. പരിശുദ്ധാത്മാവ് തന്നെ നമ്മളിൽ നിന്ന് പുറപ്പെടുന്നു. പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മുടെ മേൽ ആവസിക്കുന്നു, നമ്മുടെ മേൽ കടന്നു വരുന്നു. അത് മാനസാന്തരപ്പെടുമ്പോൾ മാത്രമേ ഉള്ളൂ, സ്നാനപ്പെടുമ്പോൾ മാത്രമേ ഉള്ളൂ പരിശുദ്ധാത്മാവ് നമ്മളിൽ വരുന്നത്. പരിശുദ്ധാത്മാവിനെ കീഴ്പ്പെടുന്ന ഒരു ജീവിതമാണ് യേശു ക്രിസ്തു നമുക്ക് വേണ്ടി അത് അനുഭാവം ചെയ്തിരിക്കുന്നത്. എന്നാൽ അർത്ഥാൽ പരിശുദ്ധാത്മാവിനെ നാം കീഴ്പ്പെടുമ്പോൾ നാം ദൈവത്തെ അനുസരിക്കുന്നു, ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിക്കുന്നു. യേശു താൻ തന്നെ പറഞ്ഞു, യോഹന്നാന്റെ ഒന്നാം പുസ്തകം നമ്മൾ വായിക്കുന്നു. യേശു യേശു താൻ തന്നെ പറഞ്ഞു, അതെ, എൻ്റെ കൽപ്പനകൾ ഭാരമുള്ളവയല്ല, എൻ്റെ കൽപ്പനകൾ ഭാരം ഉള്ളവയല്ല. അപ്പോൾ അത് ലഘൂകരിച്ച് യേശു തന്നു. വെറും വിശ്വാസത്താൽ നമുക്ക് രക്ഷ നേടാൻ സാധിക്കും. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവർക്കും നിത്യജീവന്റെ അനുഭവങ്ങൾ നൽകാൻ വേണ്ടിയാണ് യേശു കഷ്ടം സഹിച്ചത്. അതുകൊണ്ട് ഇനി മനുഷ്യരാരും ആ കഷ്ടം സഹിപ്പാൻ യേശു ആഗ്രഹിക്കുന്നില്ല. Praise the Lord. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവർക്കും നിത്യജീവന്റെ അംശികളായി തീരുവാൻ, അത് ഭാഗങ്ങളായി തീരുവാൻ, ജീവന്റെ പുസ്തകത്തിൽ പേരുകൾ എഴുതപ്പെടുവാൻ യേശു നമുക്ക് സാവകാശം നൽകി. കർമ്മങ്ങൾ കൊണ്ട് മനുഷ്യന് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധിക്കില്ല എന്ന് മനുഷ്യൻ തന്നെ വ്യക്തമായി അറിയുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് നാം എല്ലാ വർഷവും കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാ വർഷവും നോയമ്പ് ആചരിക്കുന്നത്. ഇതെല്ലാം യേശുവിന്റെ മരണത്താൽ യേശു താൻ തന്നെ നിർത്തിയതാണ്. എന്നാൽ വീണ്ടും വീണ്ടും പല മാനുഷികമായ താല്പര്യങ്ങൾക്ക് വേണ്ടി, മാനുഷികമായ പല ആഗ്രഹങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ കൽപ്പനകൾ സൃഷ്ടിച്ച് അതേ മനുഷ്യൻ മനുഷ്യനെ തെറ്റിക്കുന്ന അനുഭവം, കബളിപ്പിക്കുന്ന അനുഭവം. യേശു താൻ തന്നെ തൻ്റെ കാലത്ത് പറഞ്ഞു, നിങ്ങൾ മനുഷ്യന്റെ കൽപ്പ മാനുഷിക കൽപ്പനകളെ ഭയപ്പെട്ട് ദൈവത്തിന്റെ കൽപ്പനകളെ അനുസരിക്കാത്തവരായി ജീവിപ്പാൻ വേണ്ടിയല്ല ദൈവം നിങ്ങളെ വിളിച്ചത്. അപ്പൊ മാനുഷിക കൽപ്പനകളുണ്ട്. ആ മാനുഷിക കൽപ്പനകളെ അത് ഒരിക്കലും എത്ര നിവർത്തിച്ചാലും എത്ര ചെയ്താലും അത് തൃപ്തി വരത്തില്ല, ദൈവത്തിന് പ്രസാദവുമില്ല. എന്നാൽ യേശു ക്രിസ്തു വിശ്വാസത്താൽ നമുക്ക് നിത്യജീവനെ പ്രാപിക്കാൻ സാധിക്കും. ജീവന്റെ പുസ്തകം എന്നൊരു പുസ്തകം അതേ സ്വർഗത്തിലുണ്ട്. Praise the Lord. നാം ഇവിടെ എടുക്കുന്ന ആധാർ പോലെ, പാൻ കാർഡ് പോലെ, I D card പോലെ നമ്മുടെ പേരുകൾ എഴുതപ്പെടുവാൻ അതേ നിത്യജീവന്റെ ഒരു ഭാഗമായി ആയി തീർന്ന് തീരണമെങ്കിൽ, ദൈവത്തിന് അത് അറിയണമെങ്കിൽ ജീവന്റെ പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ നമ്മുടെ പേരുകൾ എഴുതപ്പെട്ടാലേ നമുക്ക് യേശു, ഞാൻ യേശുവിൻ്റെ ആകുന്നു എന്ന അവകാശം പറയാൻ സാധിക്കുള്ളൂ. യേശു ക്രിസ്തു വിശ്വസിച്ചാൽ പോരാ. യേശു താൻ തന്നെ പറയും, വിശ്വാസം മാത്രമല്ല, എന്നെ സ്നേഹിക്കുകയും എന്നെ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ എൻ്റെ കൽപ്പനകൾ അനുസരിക്കണമെന്ന് യോഹന്നാന്റെ അതേ ലേഖനങ്ങൾ ലേഖനങ്ങളിൽ വ്യക്തമായി അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശു ക്രിസ്തുവിനെ ഞാൻ വിശ്വസിക്കുന്നു, യേശു ക്രിസ്തുവിനെ ഞാൻ സ്നേഹിക്കുന്നു, യേശു ക്രിസ്തുവിനോട് പ്രാർത്ഥിച്ച നിമിത്തമായി എനിക്ക് ഒത്തിരി അനുഗ്രഹം ലഭിച്ചു. വീടില്ലാത്തവർക്ക് വീട്, രോഗമുള്ളവർ ക്യാൻസർ ഉള്ളവർക്ക് രോഗസൗഖ്യം, മക്കളില്ലാത്തവർക്ക് മക്കള്, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പലർക്കും പറയാനുണ്ടെങ്കിലും യേശു അതൊക്കെ കൊടുത്തതാണ് സത്യം. പക്ഷെ യേശു പറയുന്നു ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന് പറയുന്ന കേൾക്കേണ്ട ഒരു ഗതികേട് നിങ്ങൾക്കാർക്കും വരാതിരിക്കാൻ വേണ്ടി, നമുക്കാർക്കും വരാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ സുവിശേഷം പറയുന്നത്. സുവിശേഷത്തിന്റെ പൂർണ്ണത അത് യേശു ക്രിസ്തു വിശ്വസിക്കാൻ മാത്രമല്ല, യേശുവിനെ സ്നേഹിക്കാൻ മാത്രമല്ല, യേശുവിന്റെ കൽപ്പനകൾ അനുസരിക്കുക. അനുസരണമുള്ളവരെയാണ് ദൈവത്തിന് ഇഷ്ടം. അത് ദൈവത്തിന്റെ സ്വഭാവമാകുന്നതുകൊണ്ടാണ് നമുക്കും അതുള്ളത്. നമുക്ക് അനുസരണമുള്ള മക്കളെയാണ് നമുക്കും ഇഷ്ടം. നമ്മളെ അനുസരിക്കാത്ത മകളോ മകനോ ഉണ്ടെങ്കിൽ നമ്മൾ പറയാറുണ്ട്, പലരും പറഞ്ഞിട്ടുണ്ട്, അവൻ എൻ്റേതല്ല, അവൾ എൻ്റേതല്ല എന്ന്. അപ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന കാര്യമാണ് അവനെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ, അവനെ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ, അവന് വേണ്ടി അവന് കൽപ്പനകൾ അനുസരിക്കുക. അത് ഭാരമുള്ളവയല്ല, അത് മല കയറാൻ വേണ്ടിയല്ല, അത് തീർത്ഥാടനം ചെയ്യാൻ വേണ്ടിയല്ല, രൂപ കൊടുക്കാൻ വേണ്ടിയല്ല. ഉപരിയായി അത് മാനസാന്തരപ്പെട്ട്, അതേ മനസ്സ് തിരിഞ്ഞ്, ഞാൻ പാപിയാകുന്നു, ഞാൻ തെറ്റ് ചെയ്തവനാകുന്നു, ഞാൻ തെറ്റ് ചെയ്തവളാകുന്നു എന്ന് പറയുന്ന ഒരു അനുഭവം. അത് സ്ത്രീകളെപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്. ഞങ്ങൾ പലപ്പോഴും പാപം പാപം പറയും. അത് കള്ളുടിയും അതേ വ്യഭിചാരമോ കൊലപാതകമോ മാത്രമല്ല. ഇക്കാലത്ത് സ്ത്രീകളും ചെയ്യുന്നുണ്ടെങ്കിലും ഭൂരിഭാഗം സ്ത്രീകൾ ചെയ്യുന്നില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങളുടെ ജീവിതം എന്താ പാപം? ദൈവത്തെ അറിയാത്തത് പാപമാകുന്നു, അറിഞ്ഞിട്ടും അവനെ അറിയാത്ത പോലെ ജീവിക്കുന്ന പാപമാകുന്നു, ദൈവത്തെ അനുസരിക്കാത്തത് പാപമാകുന്നു. ഹല്ലേലൂയ. അതേ കർത്താവിന് യേശു ക്രിസ്തുവിന്റെ കൽപ്പനകളിൽ ഒന്ന് പറഞ്ഞോട്ടെ. യേശു പഴയ നിയമത്തിൽ പ്രവാചകൻ പറയാൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ല എങ്കിൽ ഞാൻ ദൈവത്തോട്, സർവശക്തനായ ദൈവത്തോട് പാപം ചെയ്യുന്നു. അങ്ങനെ ഒരു പാപമുണ്ട്. അത് ബൈബിളിൽ സ്പഷ്ടമായി എഴുതിയിട്ടുണ്ട്. പ്രവാചകൻ പറയാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി, ഏത് ദൈവജനത്തിന് വേണ്ടി, ദൈവദാസന്മാർക്ക് വേണ്ടി, ദേശത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചില്ല എങ്കിൽ ഞാൻ ദൈവത്തോടാണ് പാപം ചെയ്യുന്നത്. മനുഷ്യനോടല്ല, ദൈവത്തോടാണ് നമ്മൾ പാപം ചെയ്യുന്നത്. Praise the Lord. ദൈവത്തോട് പാപം ചെയ്യുന്നതിൽ നമുക്ക് അതേ അത് നമ്മളെ ഏറ്റില്ലെങ്കിൽ പിന്നെ മനുഷ്യനോട് പാപം ചെയ്യാൻ തുടങ്ങും. അതാണ് കൊലപാതകങ്ങളും അതേ സ്വയം ആത്മഹത്യകൾ ഒക്കെ, സ്വന്തം ജീവനെ അപഹരിക്കുന്നതും ഒക്കെയുള്ള കാര്യങ്ങൾ. അപ്പൊ സ്വയം സമാധാനത്തിന് വേണ്ടിയാണ് യേശു പറഞ്ഞു, എന്നിൽ വിശ്വസിച്ചാൽ അതേ നിങ്ങൾക്ക് സ്വയം സമാധാനം ഉണ്ടാകും. ആ സ്വയം സമാധാനമുള്ള ജീവിതം നയിക്കാൻ വേണ്ടി യേശു ക്രിസ്തു നമ്മളെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് തൻ്റെ ജീവനെ നമുക്ക് വേണ്ടി നൽകിയത്. ആ ജീവൻ നൽകിയ യേശു ക്രിസ്തുവിൽ അത് ഈ ദേശനിവാസികൾ വിശ്വസിപ്പാൻ ഞങ്ങളും ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ ഈ ദേശങ്ങൾക്ക് വേണ്ടി, ഈ പത്തനംതിട്ട ജില്ലയ്ക്ക് വേണ്ടി, കേരളത്തിന് വേണ്ടി, ഇന്ത്യക്ക് വേണ്ടി, ലോകം എമ്പാടുമുള്ള ജന ജന ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ അതേ യേശുവിൻ്റെ ശിഷ്യന്മാർക്ക്, യേശു വിശ്വസിക്കുന്ന ഏവർക്കും സാധിച്ചത് അത് അവർ ഈ രക്ഷ അനുഭവിച്ചുകൊണ്ടാണ്, അവർ ഈ സമാധാനം അനുഭവിക്കുന്നതുകൊണ്ടാണ്. അവർ രോഗികളായിരിക്കുമ്പോൾ തന്നെ, അവർ ക്യാൻസർ അനുഭവിക്കുമ്പോൾ തന്നെ, അവരുടെ ജീവിതത്തിൽ കടഭാരമുള്ളപ്പോൾ തന്നെ അവർക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നത് കാരണം അവരിൽ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവ് അവരിൽ വ്യാപരിക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാകുന്നു യേശു പാപം ചെയ്യാത്തവനായി പാപികളായ മനുഷ്യനെ യേശു ക്ഷമിച്ചത്. തന്നെ അടിച്ചവരെ നോക്കിക്കൊണ്ട് യേശു പറഞ്ഞു, പിതാവേ അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നത് ഇന്നതെന്ന് അവർക്ക് അറിവില്ല, അതുകൊണ്ട് അങ്ങ് അവരോട് ക്ഷമിക്കണമേ.
ക്ഷമിപ്പാനും പൊറുപ്പാനും അത് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനൊക്കെ നമുക്ക് നൽകുന്ന കൃപയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആ ഒരു ഗണത്തിലായി തീരുവാൻ യേശു ക്രിസ്തു താൻ തന്നെ പറഞ്ഞു, അതേ ഞാൻ ഇതാ ഞാൻ പോകുന്നു, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഭവനം ഒരുക്കാൻ പോകുന്നു. അതേ ഭവനം ഒരുക്കി കഴിഞ്ഞാൽ ഞാൻ വേഗത്തിൽ വന്ന് നിങ്ങളെ ചേർത്തുകൊള്ളും. ഏത് നിങ്ങൾ മാനസാന്തരപ്പെട്ടവരെ, സ്നാനപ്പെട്ടവരെ, അതേ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവരെ, യേശു പറഞ്ഞ കൽപ്പനകൾ അനുസരിക്കുന്നവരെ ആണ് യേശു ചേർക്കാൻ വരുന്നത്. ആ ചേർത്ത് കൊള്ളുമ്പോൾ അവനോട് കൂടെ ഈ ദേശനിവാസികൾ ഉണ്ടാകുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ താല്പര്യപ്പെടുന്നു. ഞങ്ങളുടെ ഹൃദയത്തിന്റെ താല്പര്യവും ആഗ്രഹവും വേദനയും അതിനെയാകുന്നു. ഞങ്ങൾക്ക് നിങ്ങളെ അറിയില്ല സ്പഷ്ടം, എന്നാൽ നിങ്ങൾ മനുഷ്യരാകുന്നു, നിങ്ങൾ ദൈവത്തിന് സൃഷ്ടിയാകുന്നു, ദൈവത്തിന് ആത്മാവ് നിങ്ങൾ ഉള്ളുണ്ട്, അതേ ദൈവം ഞെറുകുന്നുണ്ട്, ദൈവം കരയുന്നുണ്ട്. അതേ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളും ഈ സുവിശേഷം അറിയിക്കുന്നത്. ഹല്ലേലൂയ. അതേ തന്നെ വിശ്വസിക്കാത്ത ഏവരെയും കുറിച്ച് ദൈവത്തിന്റെ അതേ ദൈവത്തിനൊരു വേദനയുണ്ട്, തൻ്റെ ഹൃദയത്തിൽ വേദനയുണ്ട്. ഞാൻ എൻ്റെ അതേ മകനെ ഏൽപ്പിച്ച് കൊടുത്തിട്ടും എൻ്റെ അതേ എൻ്റെ ജനം, എന്നെ ഞാൻ സൃഷ്ടിച്ച എൻ്റെ ജനം എന്നിൽ വിശ്വസിക്കാതെ, എൻ്റെ മരണത്തിന് യാ എൻ്റെ മകൻ്റെ യാഗത്തിൽ വിശ്വസിക്കാതെ അവർ സ്വന്തം ആയ ജീവനുകൾ അതേ ജീവിതത്തിൽ അവർ ജീവിക്കുന്നു എന്ന വേദന കൊണ്ടാണ് അത് ഞങ്ങൾ ദൈവത്തിന് ഈ സുവിശേഷം അറിയിക്കുന്നത്. അതുകൊണ്ട് അതേ ഇത് കേട്ടവർക്കായി ഞങ്ങൾ കർത്താവിനെ സ്തുതിക്കുന്നു, നിങ്ങളോട് നന്ദി പറയുന്നു. അതേ മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട് യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് യേശുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് അതേ നിത്യജീവന്റെ അംശങ്ങളായി തീരുവാൻ ഈ ദേശനിവാസികളായ അനേകരിൽ ദൈവം കൃപ പകരട്ടെ. ദൈവത്തിന്റെ സ്നേഹം നിങ്ങളെ സ്പർശിക്കുന്നു. ഇന്ന് ഈ സന്ധ്യാസമയം അതേ സൗഖ്യം ഇല്ലാത്തവർക്ക് സൗഖ്യം നൽകുവാൻ, സമാധാനം ഇല്ലാത്തവർക്ക് സമാധാനം നൽകുവാൻ യേശുവിന്റെ സുവിശേഷം ഇവിടെ ഞങ്ങൾ അറിയിച്ചത് ആ നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ കൊച്ചു സുവിശേഷം ഞങ്ങൾ നിർത്തുവാണ്. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവിന് നന്ദിയോടെ സ്തോത്രം. വളരെ അനുഗ്രഹീതമായ രീതിയിൽ.